Welcome to spray gunner Yamaha R X Z Restoration Part three. Okay, first part ഈ ഒരു ടാങ്കിന് ഫുൾ sanding ആണ്. Second part two K epoxy primer ആണ്. ആ ഒരു വീഡിയോ കാണാത്ത ജസ്റ്റ് വാച്ച് it. അപ്പോൾ ഓക്കെ, അടുത്ത പ്രോസസ്സ് അടുത്ത പ്രോസസ്സ് എന്ന് പറയുന്നത് പുട്ടി ആപ്ലിക്കേഷൻ ആണ്. അതിനുവേണ്ടി ഉപയോഗിക്കുന്ന putty three M light weight body ഫില്ലാണ് ഞാൻ ഉപയോഗിക്കുന്നത്. ഇപ്പോൾ നമ്മുടെ നാട്ടിൽ തന്നെ പല പല ബ്രാൻഡ് പുട്ടികളുണ്ട്. എന്നിട്ട് ഞാൻ ഇതെന്തുകൊണ്ടാണ് ചൂസ് ചെയ്തത് എന്നുള്ള കാര്യം ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. ഓക്കെ, അപ്പോൾ ഈ ഒരു ടു കെ എപ്പോക്സി പ്രൈമർ നല്ല രീതിക്ക് ഡ്രൈ ആയതിനു ശേഷം നമ്മുടെ വൺ എയ്റ്റി ഡിസ്ക് പേപ്പറിനോ വൺ എയ്റ്റി ഫൈവ് ഷീറ്റിനോ വളരെ വളരെ മൃദുവായി ചെറിയൊരു സാൻഡിങ് നമ്മൾ ഈ ഒരു ടാങ്കിന് കൊടുക്കുക. ഓക്കെ, അതിനുശേഷം വീണ്ടും നല്ല രീതിക്ക് എയർ അടിക്കുക. അതിനുശേഷം ഡീഗ്രീസ് ചെയ്യുക. ഓക്കെ, ഇതിപ്പോൾ എല്ലാം കഴിഞ്ഞാണ് ഈ ഒരു ടാങ്ക് ഇരിക്കുന്നത്. ഓക്കെ, നിങ്ങൾ കാണുമ്പോൾ തന്നെ മനസ്സിലാവും. ഓക്കെ, വളരെ മൃദുവായി വളരെ പയ്യെ മാത്രമേ ഈ ഒരു വൺ എയ്റ്റി ഡിസ്ക് പേപ്പറിന് സാൻഡ് ചെയ്യാവൂ. ഒരിക്കലും എപ്പോക്സി കട്ടായി മെറ്റൽ തെളിയാൻ പാടില്ല. ഓക്കെ, ഇനി നമുക്ക് ഡയറക്റ്റ് പുട്ടി ആപ്ലിക്കേഷനിലോട്ട് പോകാം. അപ്പോൾ പുട്ടി മിക്സ് ചെയ്യാനായി ഞാൻ ടീനിൻ്റെ പീസാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇതാണ് കുറച്ചുകൂടെ ബെറ്ററും കുറച്ചുകൂടെ സേഫും. ഏതൊരു കമ്പനി പുട്ടി ഉപയോഗിക്കുന്ന തൊട്ട് മുന്നേ ആ പുട്ടി നല്ല രീതിക്ക് ഇളക്കുക. ഓക്കെ, നല്ല രീതിക്ക് ഇളക്കിയതിന് ശേഷം മാത്രമേ പുട്ടി യൂസ് ചെയ്യാവൂ. അപ്പോൾ ഈ ഒരു പുട്ടി ഞാൻ മുന്നേ നല്ല രീതിക്ക് ഇളക്കി നല്ല സെറ്റായിട്ട് വെച്ചിരിക്കുകയാണ്. ഇവിടെ ആയിട്ട് ഞാൻ അപ്ലൈ ചെയ്യാം. നമ്മുടെ നാട്ടിൽ കിട്ടുന്ന ഏതൊരു പുട്ടിയിലെയും മിക്സിംഗ് റേഷ്യോ എന്ന് പറയുന്നത് ഹൺഡ്രഡ് is to എന്നാണ്. അതായത് നൂറ് പുട്ടിക്ക് രണ്ട് ഗ്രാം ഹാർഡ്നർ എന്ന കണക്കാണ്. എല്ലാ പുട്ടിക്കും അങ്ങനെ തന്നെയാണ്. നമുക്ക് ആ ഒരു റേഷ്യോ തന്നെ മിക്സ് ചെയ്യാം. ഒരിക്കലും ഈ ഒരു ഹാർഡ്നർ കൂടിയോ കുറഞ്ഞോ പോകരുത്. അത് വരും കാലങ്ങളിൽ പുട്ടി പൊട്ടാൻ അല്ലെങ്കിൽ വിള്ളൽ വീഴാൻ അങ്ങനെയുള്ള പല പ്രശ്നങ്ങളും ഉണ്ടാകുന്നത് ഈ ഒരു പുട്ടിയുടെ ഹാർഡ്നർ കൂടിയോ കുറഞ്ഞോ പോകുന്നത് കൊണ്ടാണ്. അപ്ലൈ ചെയ്യാനായി നമ്മൾ തിൻ ലെയർ എന്ന് പറയും. അതായത് എവിടെയാണോ വലിയ വലിയ ഡാമേജ് കാണുന്നത് അവിടെ നമ്മൾ ആദ്യം ഒന്ന് പുട്ടിയിടുക, അതിനുശേഷം മാത്രം മൊത്തത്തിലിടുക. ഓക്കെ, ആ ഒരു പ്രോസസ്സ് നമുക്ക് പോവാം.
എവിടെയൊക്കെയാണോ വലിയൊരു ഡാമേജ് അവിടേക്ക് നമ്മൾ പുട്ടി അപ്ലൈ ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ മൊത്തത്തിൽ നമ്മൾ പുട്ടിയിടണം. മൊത്തത്തിൽ പുട്ടിയിട്ട് ഇതിൻ്റെ ഔട്ട്പുട്ട് ഞാൻ കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ ഈ ഒരു ടാങ്കിൻ്റെ ഫസ്റ്റ് ലെയർ പുട്ടി നമ്മൾ അപ്ലൈ ചെയ്തിട്ടുണ്ട്. ഒന്ന് നമ്മൾ ഈ ഒരു പുട്ടി നല്ല രീതിയിൽ സാൻഡ് ചെയ്യണം. സാൻഡ് ചെയ്തിട്ട് എവിടെയെങ്കിലും കുഴിയോ ഡെന്റോ കാര്യങ്ങളോ പച്ചോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമ്മൾ വീണ്ടും അപ്ലൈ ചെയ്യാം. ഓക്കെ, അപ്പോൾ ഇതൊരു ഫസ്റ്റ് ലെയർ ആണ്. ഇത് ഒരിക്കലും ഫിനിഷിംഗ് അല്ല, ഇത് ഫസ്റ്റ് ലെയർ മാത്രമാണ്. ഇത് നമുക്ക് നല്ലൊരു സാൻഡ് ചെയ്യാം. സാൻഡ് ചെയ്യാൻ ഉപയോഗിക്കുന്ന പേപ്പർ കോവേഴ്സ് ദേവട എയ്റ്റി ഫൈവ് ഷീറ്റാണ് ഞാൻ ഉപയോഗിക്കുന്നത്. ഫൈവ് ഷീറ്റ് ഹാൻഡ് ഓഫ് ഉണ്ട്. ഓക്കെ, നമുക്കത് മൊത്തത്തിൽ സാൻഡ് ചെയ്യാം. ഇത് ജസ്റ്റ് ഒരു റഫ് സാൻഡിങ് മാത്രമാണ്. അതായത് എവിടെയെങ്കിലും കുഴികളുണ്ടോ അല്ലെങ്കിൽ ഇനി എവിടെയെങ്കിലും കുട്ടികളുണ്ടോ എന്ന് അറിയാൻ വേണ്ടി മാത്രമായിട്ടുള്ള സാൻഡിങ് മാത്രമാണ്. സാൻഡ് ചെയ്യുമ്പോഴത്തേക്കും നമ്മൾ ഡസ്റ്റ് മാസ്ക് വെക്കുക. സോ ഗൈസ്, അപ്പോൾ നമ്മൾ ഫസ്റ്റ് സ്റ്റെപ്പ് പുട്ടി നമ്മൾ അപ്ലൈ ചെയ്തായിരുന്നു. അവിടെ അവിടെ ചെറിയ ചെറിയ ഡാമേജും കാര്യങ്ങളെല്ലാം ഉണ്ട്. അവിടെ നമ്മൾ വീണ്ടും ഒരു കോട്ട് പുട്ടിയും കൂടെ ഇട്ട് നല്ല രീതിക്ക് സാൻഡ് ചെയ്ത് സ്മൂത്ത് ചെയ്ത് ഫിനിഷ് ചെയ്തെടുക്കുന്നതായിരിക്കും. ഓക്കെ.